അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാഹി കിതാബൻ മുഅജ്ജലൻ. വമൻ യുരിദ സവാബദ്ദുന്യാ നുഅ്തീഹി മിൻഹാ വമൻ യുരിദ സവാബൽ ആഖിറതി നുഅ്തിഹാ നുഅ്തിഹി മിൻഹാ വസനജ്സി അശ്ശാകിരീൻ. വമാ കാന ലിനഫ്സിൻ, വമാ കാന ആകാവതല്ല, ലിനഫ്സിൻ ഒരാൾക്കും, വമാ കാന ലിനഫ്സിൻ ഒരാൾക്കും ആകാവതല്ല, അൻ തമൂത്ത മരണപ്പെടൽ, ഇല്ല ബി ഇതിനില്ല, ഇല്ല അല്ലാതെ, ബി ഇതിനില്ല അള്ളാഹുവിൻ്റെ അനുമതിയോടെ, അള്ളാഹുവിൻ്റെ അനുമതിയോടെ അല്ലാതെ ഒരാൾക്കും മരണപ്പെടുവാൻ ആകാവതല്ല. കിതാബൻ അത് ഒരു നിശ്ചയമായിട്ട് രേഖപ്പെടുത്തി വയ്ക്കപ്പെട്ട നിലയിലാണത്. കിതാബൻ, കിതാബ് എന്ന് പറയുമ്പോൾ തന്നെ ഗ്രന്ഥം, അത് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അല്ലാതെ ഒരാൾക്കും മരിക്കുവാൻ സാധിക്കുകയില്ല. അതോ കിതാബൻ മുഅജ്ജലൻ, മുഅജ്ജലൻ എന്ന് പറഞ്ഞാൽ അവധി നിശ്ചയിക്കപ്പെട്ട. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണെന്നർത്ഥം. അവധി നിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. മുഅജ്ജലൻ അവധി നിശ്ചയിക്കപ്പെട്ട കിതാബൻ ഒരു രേഖയാണത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരാൾക്കും മരിക്കുവാൻ സാധിക്കുകയില്ല. ആ മരണമോ കിതാബൻ മുഅജ്ജലൻ, അവധി നിശ്ചയിക്കപ്പെട്ട് രേഖപ്പെടുത്തപ്പെട്ട് വച്ചിരിക്കുന്നു. വമൻ യുരിദ് സവാബ ദുന്യ, വമൻ യുരിദ് ആരാണോ ഉദ്ദേശിക്കുന്നത്, സവാബ ദുന്യ ഇഹലോകത്തിലെ പ്രതിഫലം, സവാബ് പ്രതിഫലം, ദുന്യ ഇഹലോകം, ഇഹലോക പ്രതിഫലം ആരാണോ ആഗ്രഹിക്കുന്നത്, നുഅ്തിഹി അവന് നാം നൽകും, മിൻഹ അതിൽ നിന്ന്. ഈ ലോകത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ കാര്യങ്ങളും സുഖങ്ങളും സൗകര്യങ്ങളുമൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും? വമൻ യുരിദ് ആരാണോ ഉദ്ദേശിക്കുന്നത്, സവാബ് ദുന്യ ഇഹലോക പ്രതിഫലങ്ങൾ, നുഅ്തിഹി അവന് നാം നൽകുന്നതാണ്, മിൻഹ അതിൽ നിന്ന്, ഇഹലോകത്തിൽ നിന്ന് അവന് നൽകുന്നതാണ്. വമൻ യുരിദ് ഇനി ആരാണോ ഉദ്ദേശിക്കുന്നത്, സവാബുൽ ആഖിറത്തി പാരത്രിക ലോക ജീവിതത്തിലെ പ്രതിഫലം ആരാണോ ഉദ്ദേശിക്കുന്നത്, നുഅ്തിഹി മിൻഹ, നുഅ്തിഹി നാം അവന് അത് നൽകും, മിൻഹ അവിടെ നിന്ന്.
അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് കാര്യങ്ങൾ സാധിക്കാം. ഇഹലോകത്തിലെ സുഖസൗകര്യങ്ങളും കാര്യങ്ങളും മതിയെങ്കിൽ നമുക്ക് ഇഹലോകത്തിൽ നിന്ന് തന്നെ അത് കിട്ടും. ഇനി പരലോകത്തിലെയാണ് നാം ഉദ്ദേശിക്കുന്നതെങ്കിലും നുഅ്തീഹി, അവന് നാം നൽകുന്നതാണ് മിൻഹ, അതിൽ നിന്ന്, ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അവന് പരലോകത്തിലുള്ള റിവാർഡും വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇഹലോകത്ത് നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ശാരീരികമായ ഇച്ഛകളും ഉദരപൂരണവും ഇഹലോക സുഖസൗഖ്യങ്ങളുമായിട്ട് നമ്മൾ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ് എങ്കിൽ ഇതാ കിതാബൻ മുഅജ്ജലാണ്, അവധി നിശ്ചയിക്കപ്പെട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് മരണമാണ്. ഏ വസനജിസി ഷാക്കിരീൻ, നജി സനജിസി, നാം പ്രതിഫലം നൽകുന്നതാണ്. ഷാക്കിരീൻ, നന്ദി രേഖപ്പെടുത്തുന്നവർക്ക്. ഇതൊക്കെ ഈ ജീവിതവും ഈ മരണവും ഇഹലോകത്തിലെ സുഖസൗകര്യങ്ങളും എല്ലാം നമുക്ക് നൽകിയിരിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു പടച്ച തമ്പുരാനാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നെങ്കിൽ റിവാർഡ് ഇഹലോകത്തും പരലോകത്തും സമൃദ്ധമായി നൽകിയിരിക്കുകയാണ്, നൽകുകയാണ് അവൻ. അത് സംബന്ധമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം. And no soul can die except with the permission of Allah. അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരാത്മാവിനും മരണപ്പെടുവാൻ, ഒരു മനുഷ്യനും മരിക്കുവാൻ സാധ്യമല്ല. A decree with a fixed term, ഒരു നിശ്ചിത അവധി നിശ്ചയിച്ച് ഒരു വിധി പ്രസ്താവിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ന ദിവസം തൂക്കിക്കൊല്ലും എന്ന് പറഞ്ഞ് ഒരു വിധി അത് ഇഹലോകത്ത് റെഡിയാക്കുന്നത് പോലെ അത് നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്. And whosoever desires the reward of the present life, ഈ ലോകത്തിലെ സുഖങ്ങളും സന്തോഷങ്ങളും ആനന്ദങ്ങളും ആണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ, ആരാണോ whosoever desires the reward of the present life, we shall give him thereof. അവർക്ക് ഞാൻ അത് നൽകും. അവർക്കതിൽ ആഗ്രഹമുണ്ട്, അത് അവർക്ക് കൊടുക്കും. And whosoever desires the reward of the hereafter, ഇനി ആരാണോ ഇഹലോക സുഖങ്ങളെക്കാളെല്ലാം ഉപരിയായിട്ട് പാരത്രിക ലോക ജീവിതവും അവിടുത്തെ സുഖസൗകര്യങ്ങളുമാണ് എനിക്ക് ലഭിക്കേണ്ടതെന്ന് എനിക്ക് തോന്നലുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടിയുള്ള വർക്ക് തുടർന്നു കൊണ്ടിരിക്കണം. അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ the reward of the hereafter ഹൂസോഎവർ ഡിസയേഴ്സ്, ആരാണോ അങ്ങനെ ആഗ്രഹിക്കുകയും അത് ലഭിക്കുന്നതിന് അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതിൻ്റെ പ്രതിഫലം ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് ഇഹലോകത്ത് വെച്ച് കിട്ടും, നാളെ പരലോകത്തിലും അതെനിക്ക് തരണേ എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ പറയുകയോ പ്രവർത്തിക്കുകയോ നമ്മൾ ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം പാരത്രിക ലോകത്തിന് ലഭിക്കുന്നതാണ്. We shall give him thereof and we shall reward the grateful. തീർച്ചയായിട്ടും നന്ദി രേഖപ്പെടുത്തുന്നവർക്ക്, നന്ദിയുള്ളവർക്ക് നാം റിവാർഡ് നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഇഹലോക പരലോക ജീവിത യാത്രയിലാണ് നമ്മൾ. നമ്മളുടെ ഓരോരുത്തരുടെയും ദിനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു, അത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ അനുമതി എപ്പോഴാണ് നമ്മളിൽ വന്നെത്തുക എന്നുള്ളത് ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. ആ അവധിക്ക് വേണ്ടിയാണ് നമ്മുടെ ദിനരാത്രങ്ങൾ നമുക്ക് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കണ്ടെത്തും, അതിൽ നമ്മൾ ചെന്നെത്തും. അതിനു മുമ്പ് ആ യാത്ര ഒറ്റയ്ക്ക്, പാരത്രിക ലോകയാത്ര, ആ യാത്രയ്ക്ക് വേണ്ടി എന്തൊക്കെ നിങ്ങൾ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് അവൻ വ്യക്തമായിട്ട് കിതാബൻ മുഅജ്ജലായിട്ട് പറഞ്ഞതുപോലെ, എഴു നിശ്ചയ അവധി നിശ്ചയിക്കപ്പെട്ട രേഖ പോലെ ഇതാ നിങ്ങൾക്കൊരു രേഖ നിങ്ങളുടെ മുമ്പിൽ തന്നിരിക്കുകയാണ്. നിങ്ങൾക്കെന്താണ്? ഹസ്രത്ത് ഖലീഫത്തുള്ള ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, life and death is in the hands of Allah only. ജീവിതവും മരണവും അള്ളാഹുവിൻ്റെ കരങ്ങളിൽ മാത്രമാണ്. അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. ഈ ജീവിതം എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ കൈകളിലാണ്. അതാ ആ മരണം അതും അവൻ്റെ തന്നെ കൈകളിലാണ്. He alone decides. അവൻ മാത്രമാണ് തീരുമാനിക്കുന്നത് the length of the life of his servants on earth. ഈ ഭൂമിയിൽ എത്ര കാലം അവൻ കഴിയണം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിക്കുന്നത് അവൻ മാത്രമാണ്. And with him alone is the knowledge of his death. അവൻ്റെ പക്കൽ മാത്രമാണുള്ളത് അവൻ്റെ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത്. ഈ ജീവിതവും ഈ മരണവും അവൻ്റെ ഔദാര്യമാണ്. അവൻ്റെ കൈകളിലാണ് നമുക്കുള്ള ജീവിതം, അവൻ്റെ കൈകളിലാണ് നമ്മുടെ മരണം. അതെപ്പോഴാണെന്ന് and with him alone is the knowledge of his death. അവൻ്റെ മരണത്തെക്കുറിച്ചുള്ള അറിവ് അവൻ്റെ പക്കൽ മാത്രമാണ്, മറ്റൊരാൾക്കും അത് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ വിശദീകരണങ്ങൾ അല്പം കൂടുതലുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ബാക്കി വിശദീകരണങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അള്ളാഹു തആല ഏറ്റവും നല്ല പ്രതിഫലങ്ങൾ ഇഹലോകത്തും നാളെ പരലോകത്തും നേടുന്നതിനു വേണ്ടി നാം അശ്രാന്തം പരിശ്രമിക്കേണ്ടതാണ്. ബ്രഹ്മമുഹൂർത്തമായ നാല് മണിക്ക് ഉണരാത്ത ഒരു വിശ്വാസിയും ഉണ്ടാകാൻ പാടില്ല. ആ സമയത്ത് എഴുന്നേൽക്കുകയും തഹജ്ജുദ് നമസ്കരിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും അള്ളാഹുവിനെ കൂടുതലായി ഓർക്കുകയും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുകയും പാപമോചനത്തിനു വേണ്ടി അർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതക്രമം നിങ്ങൾ പടുത്ത് ഉയർത്തുമെങ്കിൽ അത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലും അതിന് മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും. അത് നമുക്ക് നിരന്തരമായിട്ട് ചെയ്യാൻ കഴിയും. ആരാണോ അള്ളാഹുവിനെ സ്മരിക്കുന്നതിനായി സ്വന്തം ഇഷ്ടപ്രകാരം, തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ഒരാൾ ഒരാളിനോട് ബന്ധപ്പെടുക, മറ്റു യാതൊരു ഉദ്ദേശങ്ങളും ആ ടൈമിലില്ല. ആ സമയത്ത് അങ്ങനെ എഴുന്നേൽക്കാനും പറ്റിയല്ല. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ തുടങ്ങുകയാണെങ്കിൽ അള്ളാഹു തആല അതിനൊരു വഴി അങ്ങോട്ട് തുറന്നു വെച്ച് തരും. അപ്പോൾ അള്ളാഹുവുമായിട്ട് നമുക്ക് സംഭാഷണം നടത്തുവാൻ, അവൻ്റെ വചനങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെടുന്നതിന്, അവൻ നൽകുന്ന ആ ഉത്തേജനം ഈ ഇഹലോക ജീവിതം ഒന്ന് കടന്നു കിട്ടിയാൽ അപ്പുറത്ത് അവൻ ഒരുക്കി വച്ചിരിക്കുന്ന ആ പ്രകാശത്തിൻ്റെ വഴികൾ, രണ്ട് വഴികളുണ്ട്, പ്രകാശത്തിൻ്റെയും ഇരുട്ടിൻ്റെയും. ആ പ്രകാശത്തിൻ്റെ വഴികളിലൂടെ എല്ലാ ദുഃഖങ്ങളും തീരുകയാണ്. പ്രകാശ വഴിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് ആരാണോ തൻ്റെ നിദ്ര വിട്ട് തൻ്റെ സുഖം ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് ഈ സമയങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥന നടത്തുന്നത്, അവർ മഹാഭാഗ്യവാന്മാരും മഹാഭാഗ്യവതികളുമാണ്. അങ്ങനെ നമ്മുടെ കുടുംബത്തെ മാറ്റുന്നതിന് അവനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട്, അവരെ ഉപദേശിച്ചുകൊണ്ട്, അവർക്ക് മാർഗദർശനം നൽകി നൽകി നേടുന്ന ജീവിതമല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇഹലോകത്തും പരലോകത്തും കരുതിയിരിക്കേണ്ടതും ഗൗരവമായി ചിന്തിക്കേണ്ടതുമാണ്. ആയതിനാൽ എല്ലാ ഓരോരുത്തരും തങ്ങളുടെ ജീവിതം എപ്പോൾ ഈ ഭൂമിയിൽ അവസാനിക്കുന്നു എന്നറിയാത്ത ഈ യാത്രയിലൂടെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നന്മ പ്രവർത്തിച്ചു കൊള്ളുക, നന്മ സംസാരിച്ചു കൊള്ളുക, നന്മ എല്ലാ വാക്കുകളും എല്ലാ നോട്ടങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും റിവാർഡ് ഫ്രം ആൾമൈറ്റി അള്ളാഹ്, സർവശക്തനായ അള്ളാഹുവിൽ നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതിന് പര്യാപ്തമായ നിലയിലേക്ക് നമ്മെ നാം മാറ്റിയെടുക്കുക. അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരമമായ സത്യം ഈ ജീവിത വഴി ലോകത്ത് മുഴുവൻ എത്തിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. അത് വാക്കുകളിലൂടെ അപ്പുറത്ത് പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെയായിരിക്കണം നിങ്ങളുടെ സന്ദേശം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതമായിരിക്കണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാലത്ത് പുനർജനിച്ച് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ പറയണം. അല്ലെങ്കിൽ അവരുടെ ശിഷ്യരാണ് അവരെന്ന് പറയണം. അതിനുവേണ്ടി നമ്മുടെ കണ്ണുകളും നമ്മുടെ ചെവികളും നമ്മുടെ നാവുകളും നമ്മുടെ മസ്തിഷ്കവും നമ്മുടെ പ്രവർത്തനശേഷിയും നമ്മുടെ സമ്പത്തും മുഴുവൻ പ്രവർത്തന നിരതമാവട്ടെ. അതിനുള്ള സൗഭാഗ്യം അല്ലാഹു നൽകട്ടെ. ഓക്കെ, ജസാക്കല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.